ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലക്കാട് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
കടുത്ത പ്രമേഹരോഗിയായ അരവിന്ദ് കേജ്രിവാളിന്റെ ആരോഗ്യത്തിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അലംഭാവത്തിലും കേജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിലും പ്രതിഷേധിച്ചാണ് ആം ആദ്മി പാർട്ടി ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തിയത്. ഇന്ത്യാ സഖ്യത്തിലെ മുഴുവൻ കക്ഷികളുടെയും നേതൃത്വത്തിൽ കേജ്രിവാളിന്റെ ജയിൽ മോചനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡൽഹിയിൽ നടക്കുന്ന സംയുക്ത പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പാലക്കാട്ടും ഉപവാസ സമരം നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഡൽഹി സർക്കാരിന്റെ അധികാരങ്ങൾ ഓർഡിനൻസിലൂടെ കവർന്നെടുത്ത മോദി സർക്കാർ ഡൽഹിയിലെ സാധാരണക്കാരുടെ ജീവിതം വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ടി വേണുഗോപാൽ പറഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായ അപകടം. കേജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും ഡൽഹിയിൽ തോൽപ്പിക്കാൻ കഴിയില്ലെന്നറിഞ്ഞ നരേന്ദ്രമോദി കേജ്രിവാളിനെ ജയിലിലാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിനായി കേജ്രിവാളിന്റെ ആരോഗ്യവും ജീവിതവും വെച്ച് വരെ കളിക്കുകയാണ്. ഇതിനെല്ലാം നരേന്ദ്രമോദി സർക്കാർ വലിയ വില നൽകി ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്ഷേമരാഷ്ട്രം എങ്ങനെയാണ്? ക്ഷേമരാഷ്ട്രം എങ്ങനെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു സർക്കാരിന് നടപ്പിലാക്കാൻ പറ്റും? അതെല്ലാം അവർ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ രുചി ഇവിടുത്തെ സാധാരണക്കാരൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത്തരത്തിൽ ഉള്ള ഒരു ഭരണകൂടത്തെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ കൈവിടുമെന്ന് നരേന്ദ്രമോദി തെറ്റിദ്ധരിച്ചെങ്കിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റി. നാനൂറ് സീറ്റ് ആഗ്രഹിച്ചുകൊണ്ട് ഭരണഘടന തന്നെ മാറ്റി എഴുതാൻ വന്ന ശ്രീ നരേന്ദ്രമോദി ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ കടിച്ചു തൂങ്ങുകയാണ്. ആരെയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ആശ്രയിക്കുന്നത് നമുക്കറിയാം. ബീഹാറിലെ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഏത് നിമിഷം വേണമെങ്കിൽ കാലുവാരാൻ കെൽപ്പുള്ള അത്ര സത്യസന്ധരായ രാഷ്ട്രീയ നേതാക്കളാണ് അവർ, നമുക്കെല്ലാവർക്കും.
വൈസ് പ്രസിഡന്റ് പുഷ്പ, പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജനാർദ്ദനൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിവാകരൻ, ജില്ലാ കൌൺസിൽ അംഗം ജോഷി ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.